അതുപോലെ.
59.
ആ. അത് മതി, അത് മതി, അത് മതി. ഞാൻ ഇന്നലെ അടക്കം പറഞ്ഞ അത് മതി. എന്താ ഇനിയിപ്പോ അതിന്റെ വില?
മുതലുണ്ട് പറ്റില്ല. ആ മോടെ വണ്ടിക്കാർക്ക് പോട്ടെ.
അതുപോലെ.
എന്റെ മുതലുണ്ട്, വണ്ടിക്കാർക്ക് പോട്ടെ.
എന്തൊരു മാലക്ക. അത് മതി, അത് മതി. ഇനിയിപ്പോ അത് മതി, അത് മതി.
2000 വണ്ടി കൊടുത്തു.
അത് മതി. ഏയ്, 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 ഓരോ പോത്തിനെ കൊണ്ടുവരില്ലേ?
രണ്ട് വണ്ടി കൊടുത്തു, 2000.
അത് മതി, അത് മതി, അത് മതി.
ഞാൻ തന്നെ മറ്റേ വീട്ടിൽ പോയി വരാം. നല്ല പുറത്ത് നിൽക്കാം. മറ്റേ മറ്റേ എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട, അത് ഉണ്ടാക്കണ്ട.
നോമ്പ് പറയിപ്പിക്കാളെ ഇതിനെ മര്യാദക്കിട്ട് തന്നാളെ. ആ.
എന്റെ പുറത്ത് ഇറക്കണം. 50 റുപ്യ തരുമോ? എന്നാ കടന്നും വേണ്ട.
ആ, ആയിക്കോട്ടെ, കൊടുക്ക്.
എന്നാ.
എന്താ 55-ന് കൊടുക്ക്, നിങ്ങളെ പോത്തിനാ കൊടുക്ക്.
എന്നാ.
എന്തേ?
എനിക്ക് ചെറിയ പോത്ത് 55, ചെറിയ പോത്ത് 50 രൂപ എടുത്തു. ഇപ്പൊ വില അങ്ങനെയാണ്. എന്താ കുഴപ്പമുള്ളത്? ശരി.
അതന്നെ ഞാനാ കണ്ടിട്ടുള്ള വില.
ഇജ്ജ് കാണണ്ട. ആണിന് പെണ്ണൊക്കെ ഒരുപോലെ.
തരണ്ട.
ആ.
തരണ്ടാണ്.
1 ലക്ഷം ഉറുപ്പ വേണോ?
ആ, 1.5 ലക്ഷം ഉറുപ്പ കിട്ടു, ഒന്നര കിട്ടു.
അറിയില്ല.
ആ.
പോടാ. അന്ന അന്ന സൂപ്പർ യോഗ ചിലപ്പോ.
ആ ആ, ഇജ്ജ് പറയല്ലേ, അത് ഇജ്ജ് തരൂ.
ഈ ചന്ത പോയിട്ട് യോഗമുള്ളൂ.
ഇജ്ജിക്ക് തരൂ. തരൂ.
ആ, തരൂ.
ആ, തരണ്ടാ.
അപ്പൊ
ഞാൻ പോവേട്ടാ. ഇന്നെ ഇനി തിരിച്ചു വിളിക്കാനട്ടാ. ഏയ്, കണ്ടോക്ക് കണ്ടോക്ക്, ബാക്കിൽ നിന്ന് തിരിച്ചു വിളിക്കാനേ. തരുന്നുണ്ടാ?
ഇതിനോട് ഇതേ കൊടുക്കണം നിൽക്കുന്നില്ല.
അല്ലേ, കൊടുക്കണമെന്നില്ല. അല്ല, എന്താ തരണ്ടാ? അപ്പ പറയൂ ഇതിനെ കൊടുക്കണില്ല. ഞാനുണ്ട് അമ്മ അപ്പ പറയൂ, തന്തപ്പിടി അപ്പ പറയൂ കൊടുക്കണില്ലാന്ന്.
ഇത് സ്നേഹമുള്ള പോത്താണ്.
ആ, ഏതാണ് സ്നേഹം ഇല്ലാത്തേ?
ദാ, ഓന്
തരണ്ടാ.
വെള്ളത്തിലേക്ക് പോകാനാ എന്റെ വാർത്ത കൊണ്ടാക്കണ്ടി.
തരണ്ടാന്ന്.
തരാ, കുഴപ്പമൊന്നുമില്ല.
ഞാ എന്തപ്പാ ഞമ്മള്
65,000 ഉറുപ്പിക തരുമോ? തരാ.
ഏ.
ആ, അതിന് മുതലിന്റെ വന്നാൽ അല്ലേ തരണ്ടെന്ന്. 1,22,000 പാണ്ട് പോത്തുള്ളൂ. അങ്ങനെ മനസ്സിലായി കണ്ടോ?
1 ലക്ഷം.
22 പോത്തുണ്ടോ?
ആ. 65-ന് തരാന്നാ പറഞ്ഞത്. 65-ന്, 65 ഉറുപ്പ്യക്ക് തരാന്നാ പറഞ്ഞത്. നമ്മളിവിടെ രാവിലെ വന്നിക്കലോട്ടാ സുബൈക്ക് പാടത്ത്.
എല്ലാം പോട്ടെ, എല്ലാം പോത്ത് ഇത് വിരിഞ്ഞാണ്ടല്ലോ. ഈ പാന്റെ പോത്ത് നോക്കണോ?
ഇത് നല്ല തിന്നാ കൊടുക്കണ്ടേ?
ഈ പാന്റെ പൂച്ച കുട്ടി 55 എന്നാ ജി കായ പിടിച്ച് കടന്നില്ല.
ആ, റെഡി പൈസ അച്ചോടാ.
ഇത് കായ കേൾക്കണ്ട.
അത് അപ്പ കൊടുക്കണ്ടേ? ചോദിച്ച പാട് കൊടുക്കണ്ടേ? എന്തൊരു മലക്കാണ്. ഏ, എന്നിട്ട് തരില്ല, അടുക്കില്ല.
അടുത്ത തരാം, മര്യാദ തരാൻ. ഇത് കൊടുക്കാളെ, ഞാൻ 500 കൊടുക്കാളെ.
മര്യാദ വില പറഞ്ഞാ എത്ര? എത്ര മര്യാദ വില?
ഞാൻ 65 പറഞ്ഞു. അല്ല, മര്യാദക്ക് വെക്കും. 53-നൊന്നും ആവശ്യം ചോദിച്ചു കാര്യമില്ല. ഓനെ ഓനക്ക് ഭ്രാന്താ. ഓന്റെ മതി വെക്കാൻ പോണഞ്ഞ്.
ഏ.
ഒരു കന്ന് 10 കൂടി കൊടുത്തു.
സംഗതി നല്ല വിലയാണ് ചന്തയിലൊക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ കന്നുണ്ട് എന്നിട്ട്.
ഇതാ ഇവിടെ നാല് പോത്തുകളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ, നാല് പോത്തുകൾ. ഉറുമ്പല്ല ഉണ്ട്.
കുടുംബ
ആ, ഇതാ ഈ കാണുന്നൊക്കെ തന്നെ. അപ്പൊ
നാനെ.
ഒരാള് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്നേ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒരു പോത്തിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ അബുക്കുണ്ട്, അബുക്കാടൊക്കെ ഒരു പോത്തുണ്ട്. ആ പുളിയുമ്പോ അടിച്ചിട്ട് അവിടെ ഇതൊക്കെ ചൊറിയുണ്ട്, എന്നാലും വേണ്ടില്ല.
ആണുങ്ങളെ പോത്ത് നോക്കി അബുവിന്റെ പോത്ത് നോക്കി വെച്ചാൽ 101 50 വന്നില്ലെന്ന്.
എന്നിട്ട് തരില്ല, ഇപ്പൊ നടക്കില്ല.
നടക്കാൻ ഇപ്പോൾ ഇവിടുന്ന് പിടിച്ചു വരും, വിളപ്പം കൊണ്ടേക്കോ.
എന്നാ ഞാൻ പോട്ടെ. പോണ്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
അല്ല, ഒന്ന് പത്ത് കൊണ്ടേ.
എന്താ പറഞ്ഞു?
63 രൂപ.
ഏ?
63.
അടിയിൽക്കണ്ട.
അടിക്കുന്ന വെച്ചത്.
ഈ റമദാ മാസത്തിൽ ഇങ്ങനെയൊക്കെ പറയാ.
ഞാൻ അടിക്കുന്നെന്താ?
ഒക്കെ ഇങ്ങനെ കാളുട്ട ആൾക്കാർ, അല്ല ആൾക്കാർ ഇതിൽ കാണും.
അത് അടിയുന്ന അത് കാണട്ടെ, അവർക്ക് അതിലെ പടിയുണ്ട്.
അപ്പൊ എന്നാ ഞാൻ പോയി.
നിങ്ങളെ ഒരു പൊരുത്ത ഒരു കച്ചവടക്കാരനെ ഞാൻ കണ്ടിട്ട് മോനെ വിട്ടു കൊടുക്കില്ല. അതിന് മര്യാദയ്ക്ക് വിട്ടു കൊടുക്കില്ല. ഞാൻ ചോദിക്കുമ്പോൾ കണ്ണി തരണ്ട. ഇത് ചോദിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത എന്തത്തിനെ അത് നിൽക്കണോക്കടാ.
ഞാൻ പറഞ്ഞ അതിനോട്, ഞാൻ പറഞ്ഞ ചോദിക്കാം.
ഓൻ ചോദിക്കാൻ പേടിയുണ്ട്. ഓ ചോദിക്കില്ല, ചോദിക്കും മറ്റാമത്തോടെ ചോദിച്ചു വന്നിട്ട്.
എന്നാ ഞാൻ പോയി, ഞാൻ വരാം.
എന്ത് കൂട്ടാൻ മാന്തളാണ്.
തരുന്നില്ല.
എന്നാ എന്താ പിടിക്കും.
എത്ര?
എന്നാ പിടിക്കുന്ന എന്നാ ചോട്ടാ.
എത്ര? എത്രയാണ് പറഞ്ഞോ?
ഇക്കേ നീ ഇതാ നമ്മുടെ കാർ 10,000 റുപ്യ പോയത് ഞക്ക പറഞ്ഞു. സത്യം പറഞ്ഞു, 1000 രൂപ വന്നത് ഞാൻ ചക്ക പറഞ്ഞു മനുഷ്യന് നോമ്പ് തൂക്കി.
ആ അപ്പൊ 60-ന്റെ മേലക്ക് മുതലൊന്നില്ലേ?
അല്ല, ചക്ക 60,000 പോലെ ഞാനിപ്പോ കച്ചവടം വളർന്നു.
നടക്കോ നടക്കോ
ഞാൻ തള്ളി തന്നെ പോത്തുന്നുണ്ടായിരുന്നു. അവർ 1000 റുപ്യ വേണ്ടോ വെച്ചിട്ട് കച്ചവടത്തിന് വളർന്നു. എന്റെ 60,000 റുപ്യ കസ്റ്റർ വരണ പോത്ത്.
എന്നാ ഞാൻ പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ വരാട്ടാ,
ആ പോത്ത് 62 പോത്ത് ഞാൻ കൊടുത്തു. അവിടെ പാർട്ടി വെച്ചിരിക്കുന്നു.
നോക്കട്ടെ പിന്നോട്ടോ.
പിന്നെ വരാം. ഏക്കർ എന്താ ലുലുമാളാണല്ലോ, ഒരേക്കറാണെങ്കിൽ. ഇത് രാവിലെ വന്ന് ഒരു ഊക്ക് സംസാരിച്ച് തന്നില്ല, ഇപ്പോഴും തരുന്നില്ല എന്നാണ് പറഞ്ഞത്. തരികയാണെങ്കിൽ മേടിക്ക. ഇതാ വേറെ 4 പോത്തുകൾ വേറെ ഉണ്ട് കേട്ടാ. ആ നിക്കണ്. 200-ഒന്നും ഉണ്ടാവില്ല.
ഇതാ അത് തൂക്കി അറുത്തിട്ട് കാര്യം ഫ്രണ്ട് പോത്തുണ്ട്.
തരണ്ട
ആ 70,000.
തരണ്ടാന്ന് ഞാൻ ചോദിച്ചത്.
ആ തരണ്ട്.
തന്നാ തന്നാ
അതൊന്നുമില്ല.
ഞാൻ എപ്പോഴും കൊണ്ടുപോകും.
കൊണ്ടേക്കോ.
എപ്പോ കൊണ്ടുപോകില്ല, നീ നാളെ കൊണ്ടുപോകുള്ളൂ.
എന്താണ്
തരണ്ട, ഒക്കെ ആ പാടത്ത് കൊണ്ടിട്ടിട്ട് ഇതാക്കാനാ.
1 ലക്ഷം റുപ്യ ബുക്കാണ്. ബുക്ക് വിറ്റ് ചെയ്യും. അറുപത്തൊന്നും ചെയ്യാൻ
അത് കുത്തൊന്നുമില്ല, കുത്തനോ തോൽക്കലണ്ടാ. ആ ഇത് പുതപ്പ് പോലെ ആയിക്കണ്.
പറഞ്ഞു എന്ത്
തോൽക്കട്ടി കുറച്ച് കൂടുതലാ.
കട്ടിയൊക്കെ പോകും പിന്നെ കൊടുത്തത്.
എന്നിട്ട് പറയേ, നേരെ ഞങ്ങൾക്ക് പോണം.
ഞാൻ പറഞ്ഞു എന്നാ 1000 ഉറുപ്പ ലാഭം ചോദിക്കുള്ളൂ. ഈ നോമ്പ് കാലത്താണ് ചക്കനകത്ത് അങ്ങനെ.
ആ, അങ്ങനൊന്നും പറയല്ലേ.
കൈ പറ്റും.
ഞാനൊരു വിലക്ക് വെച്ചിട്ടുണ്ട്.
അതൊന്നും കിട്ടില്ല. ഏയ്.
ഏ അല്ല.
ഇത് 3000 പൈസ പോലെ.
വിശപ്പിക്ക് വന്നു ചോദിക്കാം.
അതൊന്നുമില്ല. അതൊന്നുമില്ല. അപ്പൊ അന്നുണ്ട്. അപ്പൊ നമ്മളെ ആവശ്യങ്ങൾക്ക് വാങ്ങും.
പിന്നെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. വേണ്ടേ?
അത് ഞാൻ ഇത് അപ്പം ഉണ്ടാക്കാൻ പറഞ്ഞാണ് കൊണ്ടു പറഞ്ഞു.
വേണ്ട? അപ്പൊ അത് ശരിയാവില്ല ഹംസേ, ശരിയാവില്ല.
ഞാൻ പറഞ്ഞ കൊടുത്തരാം.
ഒരു മിനിറ്റ് ഇട്ടാ. അത് വേണം.
ശരിയാവില്ല,
മൊത്തം അങ്ങനത്തെ അങ്ങോട്ടേക്ക് ഒരു 20,000 കൊണ്ടുപോലേ?
ശരിയാവില്ല.
അത് ശരി. ആ പൊതുവെ വിലക്ക് കൊടുക്കും.
അപ്പൊ നമ്മള് പൈസ കൈമാറുക. ഇനി പൈസ കൊടുക്കുമ്പോ എന്താ ഉണ്ടാവുക പറയാൻ പറ്റില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ പൈസ കൈമാറിട്ടാ. പോത്തിനെ മേടിച്ചിട്ടുണ്ട്. എണീക്കോ എണീക്കോ എണീക്കോ. എണ്ണല് കഴിയുമ്പോഴാവും പിന്നെ ഓടുക.
ആദ്യം തന്നെ.
മൊത്തത്തിലാണ്, മൊത്തത്തിൽ എണ്ണിക്കോ.
ഇതൊക്കെ വിട്ട ആൾക്കാർ പോത്തിനാൾക്കാരെ കായ്ക്കുമായിരുന്നു.
അത് പോരെ?
59.
ആ.
ഓ.
അത് മതി, അത് മതി,
ഏയ്
അത് മതി, അത് മതി.
ഉണ്ടായിരുന്ന ഞാൻ ഞാൻ അവക്ക് പറഞ്ഞാ
ഞാൻ ഇന്നലെ അടക്കം പറഞ്ഞ. ഏയ് ആ, അത് മതി. എന്താ ഇനിയിപ്പ അതിന്റെ മേലെ?
അതെന്റെ അജിയാ നടക്കില്ലേ?
ഏ
അത് പുറത്തുനിന്ന് എനിക്ക് മുതലുണ്ട് ജി, മറ്റേ ലാഭം പോട്ടെ, വണ്ടിക്കാർക്ക് പോട്ടെ.
അത് പോരെ?
എന്റെ മുതലുണ്ടോ, വണ്ടിക്കാർക്ക് പോട്ടെ.
എന്തൊരു മലക്ക. അത് മതി, അത് മതി.
വണ്ടി 2000 വണ്ടിക്ക് കൊടുത്തു മുതലൊന്നും.
ഇനിയിപ്പോ അത് മതി, അത് മതി. അത് മതി. ഏയ് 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 കൊറേ പോത്തിനെ കൊണ്ടാലുള്ളതല്ലേ?
രണ്ട് വണ്ടിക്ക് കൊടുത്തു 2000 കൊടുത്തു.
അത് മതി, അത് മതി.
അല്ല കൊണ്ട് ഞാൻ തന്നെ തന്നിട്ടില്ലേ? അതിന് മറ്റേ മറ്റേ പോയി വരാം.
ആ
എന്നാലും കുറച്ചാൽ തിരിച്ചെടുക്കാണ്. മറ്റേ മറ്റേ എടുക്കണ്ട, അങ്ങ് എടുക്കണ്ട, അത് എണ്ണ ഇതാക്കണ്ട, അത് എടുക്കണോ? അത് ഉറപ്പില്ല.
അല്ല, ഞാൻ ഓനോട് പറഞ്ഞ 60 60.
ഞാൻ പറഞ്ഞ അല്ല. അറുപത് 59-ഉള്ളൂ.
അത് 59-അല്ലേ?
ഒമ്പതുള്ളത്.
ഏ
അപ്പൊ 500 പിടിച്ചിക്കണേ.
അതാക്കിക്കണേ, ശരിക്കാക്കിക്കണേ.
ഞാനേ ഓന്നാവുണ്ടേ സത്യം പറയില്ല. ഈ പൊത്തി 60 പോലെ കൊടുക്കില്ല.
ഈ പോത്തുമ്പോ എനിക്കൊരു 15 ഉറുപ്പിക
ആ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല. ഇന്നലെ അവിടെ എന്നാ ലൗക്കളാ കൊടുത്തില്ലേ?
പോത്തിനാണ്.
അത് 63,000 രൂപ ചോദിച്ചു. അവന്റെ പകുതി ചോദിച്ചപ്പോഴുള്ളൂ.
ആ ഒരു കാര്യം.
അപ്പം ഞാൻ പൈസ കൊടുത്താൽ.
നമ്മളെ ഇടപാട് ഫുള്ള് കറക്റ്റാ.
ഹജ്ജ് പെരുന്നാൾ വരെ നോക്കുകയാണെങ്കിൽ 300 കിലോ ചാച്ചി നമ്മൾ കന്നിനാണ്.
ആ എന്നാ പോത്ത് കേട്ടാ.
അമ്മാതിരത്തെ പോത്താണ്.
അല്ല, അത് എന്റെ കണക്കാണ്. ആൾ പിന്നെ
വെള്ളത്തിൽ കൊണ്ടിടും, നല്ല തിന്നാനും കൊടുക്കും.
അത് പോത്ത് കണ്ടപ്പെട്ട ഇത് നിന്റെ ഓർഡർ പോത്തിന് ഓർഡർ.
ഈ നാല് പോത്തിലും കൂടി പോത്താണ്.
ആണ്ടുണ്ട ഇല്ല.
ആ ആ കൊടുക്ക് കൊടുക്ക്, നല്ല ആ കൊടുക്ക്. ആ അടിപൊളിയാണ്. ഒരു 2 മാസം നിന്നാ 300 കിലോ കയറിയില്ലേ നമ്മളോട് ചോദിച്ചു.
നല്ല ജാതിയാ.
2 മാസം നിന്നൊരു 300 കിലോ കയറിയില്ല ചേച്ചി നമ്മളോട് ചോദിച്ചു. കണ്ട എന്താ തല, എന്താ കൊമ്പ്, എന്താ എന്താ ഇതാ
കൊമ്പും തലയും ചെവിപ്പോളിയും ഒക്കെ ഉണ്ട്. കണ്ട സൈസാവും ചെയ്യും. അപ്പൊ നമ്മൾ കൊണ്ടുപോവാണ്.
അടിപൊളിയാണ് കേട്ടോ.
എനിക്ക് കേട് തീട്ടോ.
കേടാണ്ട് തീരെ.
ഞാൻ വിളിച്ചു വെച്ചേക്കേ.
കേട്ടോ. കയറ് മാറ്റിയാല് കയറ് മാറ്റുണ്ട് ഹംസ. കുറച്ച് ലൂസാക്കിട്ടോ. ചോട് കുടുങ്ങിക്കണ്, ചോട് ലൂസാക്കിട്ടോ. അയക്കാൻ പറ്റണ ലൂസാക്കു ലൂസാക്കു, കുറച്ച് ലൂസാക്കിട്ടോ. ഞാൻ അയച്ചോ, അയച്ചില്ലേ? ആണോടേക്കോ പോട്ടുണ്ട്.
250 ഉണ്ടാവില്ലേ?
കക്കടി പുറത്ത് കൊണ്ടേക്കോ. ഞങ്ങളെ കക്കടി പുറത്ത് സിമ്പിൾ വർക്കിൽ കൊണ്ട്
250 ഉണ്ടാവില്ലേ? അന്ന് അന്നൊക്കെ വില കൂടി, അല്ല തൂക്കം കൂടി.
അതുകൊണ്ടാ കേട്ടാ. ആ വീട്ടിൽ കൊണ്ടേ കേട്ട് നമ്മൾ നേരെ മേടിച്ച പാടം കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇനി ഒന്ന് നീന്തട്ടെ, ഒന്ന് മുങ്ങി കളിക്കട്ടെ. ഇതൊന്നും വെള്ളം കണ്ടിട്ടുണ്ടാവില്ല ആന്ധ്ര കിടന്നിട്ടേ. അപ്പൊ നമ്മള് നേരെ ആ കാണുന്ന പാലല്ലേ, പാലത്തിന്റെ അവിടെ കെട്ടാൻ കൊണ്ടുപോവുക. വായോ വായോ, വീണ്ടും വായോ, വെള്ളത്തിൽ കിടക്ക്. എന്തുവാ, ഒന്ന് നീന്തിക്കോ നീന്തിക്കോ, നീന്ത് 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 നീന്ത്, ഇതാ ഇതാ, നീന്ത് നീന്ത് നീന്ത്. നേരെ നമ്മൾ കച്ചവടം ചെയ്തിട്ട് നേരെ കൊടുത്തത് തോട്ടിൽ കേട്ടാ. ഇനി ഇവിടെ നിൽക്കട്ടെ, ഒരു 5 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കെട്ടിടാൻ പോവുക. കോടാലി ഭാസ്കരനെ നമ്മളിപ്പോൾ എടുത്താണ് ട്ടാ. അത് കോടാലി ഭാസ്കരൻ, അത് നല്ല വെള്ളത്തിൽ മുങ്ങിക്കെടുക്കുന്നുണ്ട് അടിയിലൊക്കെ. ഇത് നമ്മളൊക്കെ ആദ്യം ഉണ്ടായിരുന്ന സുൽഫീക്കറും. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോവുക. ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് കൊടുക്കുക. ഇതുവരെ കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, ഇനി കാണാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.